ഇവിടെ വിഷജന്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ എന്നെ ആക്രമിക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലണ്ട, ഓടി. 4 പേര് കൂടി വട്ടം ഇട്ട് കഴിഞ്ഞാൽ നടുക്ക് ഞാൻ കയറിയിരുന്നാൽ എന്നെ മാത്രം വന്ന് കടിക്കും. ഈ കട്ടിലെ കിടന്നപ്പോഴാണ് നല്ല എൻ്റെ മേത്തൂടെ കയറി ഇറങ്ങി. നല്ലവരായ 3 പാമ്പുണ്ടായിരുന്നു, അതെന്നെ കടിച്ചിട്ടില്ല. ശരീരത്തോടെ കയറി ഇറങ്ങി പോനൊക്കെ അവർ. ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെൻ്റെ ജീവിതം നശിപ്പിച്ചു പാമ്പുകൾ. ഇനി പാമ്പ് കടിച്ച് തന്നെ കൊണ്ട് എനിക്ക് മരിക്കണമെന്നാണ് എൻ്റെ താല്പര്യം. 20-ലേറെ തവണ പാമ്പ് കടിച്ചപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നു.
സാർ
പക്ഷേ എൻ്റെ ശരീരവും മനസ്സും ജീവിതവും എല്ലാം മുരടിച്ചു പോയി. പാമ്പ് കടി കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. ഞാൻ എന്ത് ചെയ്യും? അറിവുള്ളവരെന്തെങ്കിലും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയോ എന്തെങ്കിലും ചെയ്തു തരുമോ ചെയ്തു തന്നു കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കും. അല്ലാതെ കണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എന്ത് ചെയ്യും? എന്നെക്കാട്ടി കൂടുതൽ തവണ ഈ കൊല്ലം ജില്ലക്കകത്തോ കേരളത്തിലോ പാമ്പ് പിടുത്തക്കാരനല്ലാത്ത ഒരു വ്യക്തിയെ ഓടിച്ചിട്ട് കടിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇത് എന്നെ ഓടിച്ച്, ഞാൻ പാമ്പ് പിടിക്കാൻ പോകുന്നവനല്ല, പാമ്പിനെ അടിക്കാൻ പോകുന്നവനല്ല, കൊല്ലാൻ പോകുന്നവനല്ല, ഓടിച്ചിട്ട് എന്നെ കടിക്കുകയാണ്. ഞാൻ അറിയ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും കേൾക്കുന്നവർക്ക് കാണുന്നവർക്ക് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമാർഗം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കാം. 5000 രൂപയ്ക്ക് അന്ന് ജോലിയുള്ള സമയത്ത് ജോലി ചെയ്യുമ്പോൾ 5000 രൂപയ്ക്ക് അന്ന് 7 പ്രാവശ്യമേ പാമ്പ് പിടിച്ചിട്ടുള്ളായിരുന്നു. 5000 രൂപയ്ക്ക് വെള്ളി മേടിച്ച് 5 തലയുള്ള സർപ്പരൂപം പണിയിപ്പിച്ച് 41 ദിവസം പട്ടിനകത്ത് വെച്ച് ആരാധിച്ച് മണ്ണാറശാല കൊണ്ട് കൊടുത്ത് വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ഓടിച്ചിട്ട്. ഇതാണ് എൻ്റെ അമ്മയടക്കിയ സ്ഥലം. ഇതിനോട് ചേർന്ന് തന്നെ ഞാൻ എനിക്ക് സ്വയമായ രീതിയിൽ ഒരു കല്ലറ ഞാൻ തീരുമാനിക്കും, എടുക്കും. അത് എൻ്റെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും അതിൽ വലിച്ചിട്ട് മണ്ടയ്ക്ക് സ്ലാവ് ഇട്ട് അടയ്ക്കും. എൻ്റെ പരിപൂർണമായിട്ടുള്ള വിശ്വാസം അങ്ങനെ ചെയ്യുമെന്നുമാണ് എനിക്കുള്ള ആഗ്രഹവും. ഇത് തന്നെയാണ്. എൻ്റെ അമ്മ അടക്കിടത്ത് തന്നെ പച്ചമണ്ണിൽ ഞാൻ ജനിച്ചു വീണു. പച്ചമണ്ണിൽ കൊണ്ടുവന്ന് വെച്ചാൽ എനിക്ക് കത്തിക്കുകയോ ചൂള വെക്കുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നും എന്നെ ചെയ്യരുതെന്ന് ഞാൻ പലരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരും ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഇതിന് കുഴിയെടുക്കുന്നത് വരെ ഞാൻ ചെയ്യും. കല്ലറ കെട്ടും വട്ടം കെട്ടി എല്ലാം അടക്കി എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് മാസങ്ങളോ വർഷങ്ങളോ എടുത്താലും ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ചെയ്യുന്ന പരിപാടിയായത്. ഇത് എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടനെന്തോ പാമ്പ് ഇട്ട് ഓടിച്ചിട്ട് കൊത്തുവെന്നൊക്കെ അറിഞ്ഞ് 20 തവണ പുറത്ത് കടിച്ചെന്നും പറയുന്നു.
20 തവണയായി. ഞാനിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ വിധിയായെന്ന് ഞാൻ കരുതുന്നു. അല്ലാതെ ഞാൻ ഒരു ജീവിയും നശിപ്പിച്ചിട്ടില്ല, ദോഷപ്പെടുത്തിയിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ എന്നെ നിരന്തരം ഇത് വേട്ടയാടുക. ഞാനിനി എന്ത് ചെയ്യും?
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് വീട്ടുപേര് വീടില്ലെങ്കിലും ഏകാലയം ഉദയകുമാർ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്.
വീടില്ല. അപ്പൊ ഇതെന്തോ ഷെഡാണോ
ഇതൊരു ഷെഡ്, താൽക്കാലിക ഷെഡ് ഞാൻ പണിഞ്ഞതിനകത്താണ് കിടക്കുന്നത്.
കിടക്കുന്നത്?
അതെ.
ചേട്ടൻ്റെ സ്ഥലപ്പേരെന്തുവാ?
ഈ സ്ഥലം കമുകഞ്ചേരി, പത്തനാപുരം കമുകഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണ്, കൊല്ലം ജില്ല.
കൊല്ലം ജില്ല, കമുകഞ്ചേരിയിലാണ് ചേട്ടൻ്റെ വീട്.
എന്നെ അറിയപ്പെടുന്നത് ഏകാലയം ഉദയകുമാർ എന്നാണ്.
ഏതാണ്?
ഏകാലയം ഉദയകുമാർ.
ഏകാലയം ഉദയകുമാർ.
അതെ. അല്ലാതെ
ചേട്ടൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഇല്ല, പാമ്പുകടി കാരണം ഞാൻ വിവാഹ ജീവിതം ഉപേക്ഷിച്ചു.
അതെന്ത് പറ്റി?
പറ്റിയതൊന്നുമില്ല. മറ്റ് അന്യ സ്ത്രീകളെ കൊണ്ടിട്ട് ദുരിതപ്പെടുത്തണ്ട, എൻ്റെ കാലം കഴിയുകയാണെങ്കിൽ അത് ഒറ്റയ്ക്കാവുമല്ലോ.
ആ
അതിനെ ദുഃഖപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് ഞാൻ വിവാഹ ജീവിതം ഉപേക്ഷിച്ചത്.
ഉപേക്ഷിച്ച്. പാമ്പ് കടി പേടിയാണോ?
കാരണം പാമ്പുകടി പേടിയില്ല, ഭയമില്ല, ഇപ്പം ഒരു ഭയവുമില്ല.
ആ
പിന്നെ നല്ലവരായ 3 പാമ്പുണ്ടായിരുന്നു, അതെന്നെ കടിച്ചിട്ടില്ല. ശരീരത്തോടെ കയറി ഇറങ്ങി പോനൊക്കെ അവർ എന്നെ തൊട്ടില്ല.
ആ അതെവിടെ വെച്ചായിരുന്നു സംഭവം?
അത് ഈ വീട്ടിൽ തന്നെ വെച്ചു, ഈ ഷെഡിൽ വെച്ച് തന്നെ.
ഈ വീട്ടിൽ വെച്ച്. വീടെന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല, എനിക്ക് വലിയൊരു കൊട്ടാരം ഇത്.
വലിയ കൊട്ടാരം, ചേട്ടൻ്റെ കൊട്ടാരമാണ് ഇതല്ലേ?
ആ അതെ, അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയും?
ചേട്ടൻ ഒറ്റയ്ക്കാ താമസം?
ഞാൻ ഒറ്റയ്ക്കതാണ്.
അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ മരിച്ചിട്ട് 50 വർഷം കഴിഞ്ഞു. അമ്മ മരിച്ചിട്ട് 19 വർഷം കഴിഞ്ഞു. മറ്റ് 3 സഹോദരങ്ങളുണ്ട്. ഒരു സഹോദരിയുണ്ട്, ഒരനിയനുണ്ട്, ഒരു ചേട്ടനുണ്ട്. അവരൊക്കെ വേറെ അവരുടെ കുടുംബജീവിതം നോക്കി നയിച്ച് അവർ ജീവിക്കുന്നു. ഞാൻ ഒറ്റ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കൂടെ ഷെഡ് കെട്ടി.
ചേട്ടൻ്റെ സ്വന്തം ഭൂമി
സ്വന്തമായിട്ട് പറയാൻ പറ്റുന്നില്ല. അമ്മയുടെ പേര് കിടക്കായിപ്പോയി.
അമ്മയുടെ പേരിലാണ്.
ആ,
ചേട്ടൻ എഴുതി തന്നില്ല.
ഞാൻ വാങ്ങിച്ചില്ല. എന്തിനാ എനിക്ക്? അങ്ങനെ ഞാൻ ഇങ്ങനെ കഴിയുന്നു. പിന്നെ ഒരുപാട് 2-3 നല്ലവരായ പാമ്പ് നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അവരെന്നെ കടിച്ചണക്കെ എത്തിയില്ല. പിന്നെ തൊട്ടിയിലാണ് കൊത്തുപറ്റിയത്. പിന്നെ എനിക്ക് നല്ലവരായ ചില ആൾക്കാർ ചില മരം പകുതിക്ക് വെട്ടി പകുതി എന്ന് കൊണ്ടുപോകും, പകുതി ഞങ്ങൾക്ക് തന്നേരെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി പാലെടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞ് ഒരു പന്നി വന്നു, കാട്ടുപന്നി വന്ന് എടുത്ത് താഴെ തുണ്ടി ചേർന്നു മൂർഖൻ പാമ്പിൻ്റെ മുമ്പിൽ. അത് തല ഉയർത്തി പത്തി എടുത്ത് കഴിയുന്നതിന് മുമ്പ് പന്നി വന്നു. ഞങ്ങൾ 3 പേര് 3 വഴിക്ക് കൂടി അങ്ങനെ രക്ഷപ്പെട്ടു. ഇതുപോലെ ചാനലുകാർ ചാനലെടുത്ത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ തലേന്ന് ഇതുപോലെ സന്ധ്യയ്ക്ക് അര ഇഞ്ച് നീളത്തിലുള്ള വ്യത്യാസത്തിൽ ഞാൻ രക്ഷപ്പെട്ടു. അത് എത്തി കുത്തിയതാണ് പെരക്കകത്ത് വെച്ച് തന്നെ. എന്നിട്ടും പറ്റിയില്ല. പിന്നെ ഇനി എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെൻ്റെ ജീവിതം നശിപ്പിച്ചു പാമ്പുകൾ. ഇനി പാമ്പ് കടിച്ച് തന്നെ കൊണ്ട് എനിക്ക് മരിക്കണമെന്നാണ് എൻ്റെ താല്പര്യം.
പാമ്പ് കടി ഏക്കാതിരിക്കാനല്ലേ ആൾക്കാർ നോക്കുന്നത്.
അല്ല, ഈ ഇത്രയായുള്ളൂ, ഇനിയും നല്ല ഒരെണ്ണം കടിച്ചങ്ങ് മരിച്ചൂടെ?
ആ, ചേട്ടൻ പറയുന്ന പാമ്പ് കാരണമാണ് ചേട്ടൻ്റെ ജീവിതം പോയത്.
അതെ, അത് തന്നെ. പിന്നെ മരിക്കുന്നതിന് മുമ്പ് താല്പര്യപ്പെടുന്ന അങ്ങനെ ഇവിടെ എൻ്റെ അമ്മ അടക്കേണ്ട അടുത്ത് തന്നെ ഒരു കല്ലറ എനിക്ക് സ്വയമായി എടുക്കണം. അത് വീഡിയോ എടുത്തിട്ടുള്ളവരെല്ലാം വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ അറിയിപ്പിച്ച് എടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് ഒരു താല്പര്യം തോന്നുക. ഇപ്പം വയസ്സ് 62 വയസ്സ് കഴിഞ്ഞു.
62 വയസ്സായി.
ആ,
ചേട്ടൻ്റെ ജോലിയോ?
എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമല്ല. ഇനി ഞാൻ ഒരുപാട് തൊഴിൽ പഠിച്ചവനായിരുന്നു. ഞാനിവിടുന്ന് ഗുജറാത്ത് സംസ്ഥാനത്ത് പോയതായിരുന്നു. അവിടെ വെച്ച് പേപ്പട്ടി അടിച്ച് അവിടുന്ന് ആ നാട് വിടുന്നത്. ACDC panel ബോർഡിൻ്റെ വർക്കായിരുന്നു. പിന്നെ മൊസൈക്കിൻ്റെ പണി അറിയാം, മാർബിൾ, ഗ്രാനൈറ്റ്, കടപ്പ ടൈൽ എന്നിവയുടെ എല്ലാ പണിയും അറിയാം. പിന്നെ റബ്ബർ ടാപ്പിങ്. ഇപ്പം നല്ലവരായ ആൾക്കാർ എനിക്ക് 2 വീട്ടുകാർ കുറച്ച് മരം വെട്ടി അതേ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടു തന്നിട്ടുണ്ട്. പകുതി അവർക്കും കൊടുത്ത് പകുതി ഇരിക്കുന്നു ഞാൻ കൊണ്ടുവരും. അതുകൊണ്ടുള്ള ജീവിതം അത് തുച്ഛമായ തൊഴിലേ ഉള്ളൂ എനിക്ക്.
ചേട്ടാ ഇവിടെ ആണോ കല്ലറ എടുക്കുന്നത്? ചേട്ടന് വേണ്ടി ഈ തെങ്ങല്ലേ
അതെ, എൻ്റെ അമ്മ അടക്കിയതാണ് ഇവിടെ. ആ അതെ, അതിന് തൊട്ടിപ്പുറം തന്നെ ഞാൻ കല്ലറ എടുക്കും.
കല്ലറ എടുക്കത്തുള്ളൂ.
ആ
ചേട്ടനെ കൂട്ടാന്ന് ഈ പൂച്ചയൊക്കെ?
അല്ല, ഇത് അടുത്ത വീട്ടിലാണ്.
അതെ.
പക്ഷേ ഞാനൊന്നും ചെയ്യില്ല.
ആ ഹാ ഹാ, അതാണല്ലേ.
ആ, അവരൊക്കെ വരുവോ കയറുവോ എന്തോ ചെയ്യട്ടെ.
പൂച്ച വല്ലതും കടിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
പാമ്പ് മാത്രം? പാമ്പ്.
പാമ്പ്, പട്ടി, പേപ്പട്ടി അടിച്ചിട്ടുണ്ട്, കരിഞ്ചലന്തി, പിന്നെ തേള്, കരിന്തേള്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെ.
ആ,
എവിടെ വിഷ ജന്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആക്രമിക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലണ്ട, ഓടി ഇങ്ങോട്ട് വന്നിരിക്കും.
സീരിയസ് ആയിട്ടുണ്ടോ ചേട്ടൻ?
ഉണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് 4 ദിവസം ICUലായിരുന്നു.
ആ, ICUലായിരുന്നു.
യാതൊരു ബോധവും എനിക്കില്ലായിരുന്നു. അത് നല്ലവരായ കുറേ ആൾക്കാർ എന്നെ ആശുപത്രി കൊണ്ട്, ഇത് കാരണം ഇവർ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. 4 പേര് കൂടി വട്ടം ഇട്ട് കഴിഞ്ഞാൽ നടുക്ക് ഞാൻ കയറിയിരുന്നാൽ എന്നെ മാത്രം വന്നായിരിക്കും.
ഞാനിപ്പോൾ എന്ത് ചെയ്യും? എന്നെക്കൊണ്ട് ചെയ്യാൻ ഇനി ഒന്നുമില്ല. പിന്നെ ഒരു വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഇതേ എന്നെക്കൊണ്ട് പറ്റൂ.
വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ച്.
കാണാമല്ലോ നന്നായിട്ട്.
ചേട്ടാ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാ.
അതെ, ഒറ്റയ്ക്ക് താമസിക്കുന്നു, ഒറ്റയ്ക്ക് വെക്കുന്നു, കഴിക്കുന്നു. പിന്നെ ആയുർവേദത്തിലെ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട് ഇപ്പോൾ.
ആണല്ലേ, പാമ്പ് കടിയേറ്റ പിന്നെ
ആ, അതിവിടെ അടുത്ത് ആയുർവേദ ആശുപത്രിയുണ്ട്.
ഈ ഒരു വീട് കാണുമ്പോൾ പാമ്പിന് കയറി താമസിക്കാൻ തോന്നുമല്ലോ.
ആ, വരട്ടെ, അവരും കൂടെ വരട്ടെ, ജീവിക്കട്ടെ.
മനുഷ്യൻ താമസിക്കുന്ന പോലെ അല്ലല്ലോ. ആ, ഒന്നിച്ച് താമസിക്കുക അല്ലേ?
ആ, എനിക്ക് ഈ കട്ടിലെ കിടന്നപ്പോഴാണ് നല്ല എൻ്റെ മേത്തൂടെ കയറി ഇറങ്ങിപ്പോയത്.
ആണല്ലേ,
അതെ, എന്നിട്ടും അത് കടിച്ചില്ല. അത് നല്ല ഒരു പാമ്പാന്നാ എനിക്ക് ഇന്നലെ പിന്നെ അത് കടിക്കില്ല.
സ്നേഹമുള്ള ചേട്ടൻ പാമ്പിനെ കടിയേറ്റിട്ട് പാമ്പിനെ അടിച്ചു കൊല്ലുകയോ ഒന്നും ചെയ്തില്ല.
ഇല്ല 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 ഇല്ല
കല്ലും മണ്ണും പോലും വാരി എറിയത്തില്ല.
ഇല്ല. 5000 രൂപയ്ക്ക് അന്ന് ജോലിയുള്ള സമയത്ത് ജോലി ചെയ്യുമ്പോൾ 5000 രൂപയ്ക്ക് അന്ന് 7 പ്രാവശ്യമേ പാമ്പ് പിടിച്ചിട്ടുള്ളായിരുന്നു. 5000 രൂപയ്ക്ക് വെള്ളി മേടിച്ച് 5 തലയുള്ള സർപ്പരൂപം പണിയിപ്പിച്ച് 41 ദിവസം പട്ടിനകത്ത് വെച്ച് ആരാധിച്ച് മണ്ണാറശാല കൊണ്ട് കൊടുത്ത് വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ഓടിച്ചിട്ട് പിടിച്ചു.
ആഹാ,
അപ്പോൾ ഇതെൻ്റെ വിധി, ഞാനെന്ത് ചെയ്യും?
ചേട്ടൻ പറയുന്നത് പാമ്പൊടി ഏറ്റ് മരിക്കാനായിരിക്കും എൻ്റെ വിധി.
ആ, അതെ, അത് എൻ്റെ ആഗ്രഹം അതാണ്.
ആ.
പാമ്പിടിയേറ്റ് തന്നെ മരിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അതിനു മുമ്പ് കല്ലറ ഞാനെടുക്കും. ആർക്കായാലും വലിച്ച അതിനകത്തോട്ട് കൊണ്ടിട്ട് സ്ലാവും അടച്ചാൽ മതി. ആരും എന്നെ അതിനും ബുദ്ധിമുട്ടിക്കണ്ട. ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ആർക്കും ഒന്നും കൊടുത്തിട്ടുമില്ല, ആരുടെ ഒന്നും വാങ്ങിച്ചിട്ടുമില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. ഞാൻ എന്ത് ചെയ്യും? ഈ അലമാര, ഈ കട്ടിൽ, ഇതൊക്കെ നല്ലവരായ ആൾക്കാർ തന്നതായിരിക്കും.
തന്നതാണോ?
ആ, പിന്നെ സൗദി അറേബ്യയിൽ നിന്ന് നല്ലൊരു മനുഷ്യൻ എനിക്കൊരു കട്ടിൽ ഫർണിച്ചർ കടയിൽ നിന്ന് മേടിച്ചു എന്ന് പറഞ്ഞ് അത് കൊണ്ടിട്ടാൻ സ്ഥലമില്ലാത്തടത്ത് കൊണ്ട് അടുത്തടുത്ത് കൊണ്ടിട്ടിട്ടുണ്ട്.
ആ.
14,000 രൂപയ്ക്ക് മേടിച്ചു തന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ചുമ്മാ പറയുമായിരിക്കും, നല്ല പോയി വാങ്ങിച്ച് ഗൂഗിൾ പേ വഴി പണം ഇട്ട് കൊടുത്തു. അങ്ങനൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഈ സഹായം കൊണ്ടാണ് നമ്മുടെ
ഈ വീഡിയോ കാണുന്ന ആൾക്കാർ സഹായിക്കും അല്ലേ? ഓരോരുത്തരുടെ ചാനൽ വരുമ്പോൾ
അത് അങ്ങനെ സഹായിക്കുന്നവരുണ്ടെ സ്വീകരിക്കും.
സ്വീകരിക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് വേറൊരു ആഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും സാമ്പത്തിക സഹായം ചെയ്തു തന്നു കഴിഞ്ഞാൽ എന്നെക്കാട്ടി ജീവിതത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. എനിക്ക് അന്നുള്ള അന്നത്തിനുള്ള വക ഞാൻ ഉണ്ടാക്കിയാൽ മതി, എനിക്കത് മതി. അല്ലാതെ എനിക്ക് പണക്കാരനാവണമെന്നോ വലിയ വീട് വെക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇത് കാറ്റത്ത് ഏത് നിമിഷം മറന്നു പോകാം. കഴിഞ്ഞ കാറ്റത്ത് ഇത് പോയതിന് ശേഷം ഞാൻ രണ്ടാമത് ഒറ്റയ്ക്ക് പണിഞ്ഞതാണിത്.
ഇത് ഡോറൊക്കെ ഒന്നും അല്ലല്ലോ, ഇത് കാറ്റടിച്ച് എല്ലാം പൊളിഞ്ഞു പോവല്ലോ.
ഒന്നുമല്ല, ഇതിനെക്കാട്ടി വലിയ ഡോറുള്ളവൻ പോകുന്നില്ലേ?
പിന്നെ
അപ്പോൾ ഇതിനകത്ത് കിടന്ന് ഞാൻ ഉറങ്ങുന്നു. വലിയ വീട് വെച്ചേക്കുന്നവരും വലിയ കഥ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നവരും അവരും കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ വലിയ ആഗ്രഹം എനിക്കില്ല. പിന്നെ ഇപ്പോഴേ ഇത് എന്തിനാ ഇത് അറിയിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു നമുക്ക് പത്രത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അടുത്ത ഒരു സുഹൃത്ത് പറഞ്ഞ് അല്ല, നമുക്ക് ചാനലുകാരെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഒരുപാട് ചാനലുകാർ വന്നു, എല്ലാം വീഡിയോ എടുത്തു. എല്ലാം ഒന്നും ഞാൻ കാണുന്നില്ല, കണ്ടതുമില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസത്തേക്ക് മുമ്പേ വന്ന് എടുത്തുകൊണ്ട് പോയി രണ്ടുപേര്.
പ്രക്ഷേപണം നടക്കുന്നുമുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ കണ്ടതുമില്ല. നാട്ടുകാരെ ബോധിപ്പിക്കാനോ അല്ലെ മറ്റൊന്നുമില്ല, എന്നാൽ പുറം ലോകം അറിയട്ടെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് എന്ന് മാത്രം ഞാൻ കരുതി ഇത് വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ കൊടുക്കുന്നു. അല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. ഞാനൊന്നും ഉണ്ടാക്കില്ല. അത് കണ്ടില്ലേ, ഇതൊക്കെ ഉള്ളു എനിക്ക്, അല്ലാതെ ഒന്നുമില്ല. എനിക്ക് സ്വർണമോ പണമോ
ഇവിടെ എല്ലാം പാചകമല്ല ഇതിനകത്താ.
ഞാൻ പിന്നല്ലാതെ ഞാനവിടെ പോകും. എനിക്ക് വിശക്കുമ്പം എന്തെങ്കിലും നാഴി അരി ഇട്ട് വെക്കും, ഒക്കുന്ന കറികൾ വെക്കും, കഴിക്കും.